ഷിമ്മി മോഡലുള്ള പല കളക്ഷൻസ്.
199 രൂപ മുതൽ നമുക്ക് ചപ്പൽസ് അവൈലബിൾ ആണ്.
169 രൂപയുടെ കളക്ഷൻസ് ആണ് ഇതെല്ലാം.
ജെൻസിന് അതേപോലെ തന്നെ നമുക്ക് 199-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ ടീസ് നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസും പല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് 399-ൽ വരുന്നുണ്ട്. ഒന്നുകൂടി ക്വാളിറ്റിയുള്ള ഐറ്റംസ് വരുന്നുണ്ട്.
299 രൂപയുടെ നല്ല ഭംഗിയുള്ള ഷോർട്സും അതേപോലെ അതിനുള്ള ടോപ്പുകൾ. കുട്ടികളുടെ കളക്ഷൻസ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ല ഭംഗിയുള്ള 149 രൂപയുടെ കളക്ഷൻസുകളാണിത്. ഒന്നുകൂടി നല്ല എംബ്രോയ്ഡറി വർക്കുകളൊക്കെയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളറുകളിൽ, ഇതാ നല്ല ഭംഗിയുള്ള കളറുകളിൽ.
വൈറ്റിൽ പ്രിന്റഡ് ഐറ്റംസ് വരുന്നുണ്ട്, ബ്ലാക്കിൽ പ്രിന്റ് ഐറ്റംസ്, ഇതൊക്കെ നമുക്ക് വരുന്നത് 499 ആണ് വരുന്നത്.
ഈ രണ്ട് ഏരിയ മൊത്തം വരുന്നത് വെസ്റ്റേണിലാണ്. അപ്പൊ ഇതിൽ തന്നെ ഈ കളക്ഷനുകൾ മൊത്തം നമ്മൾ കാണുന്നത് വെറും 399 രൂപയുടേതാണ്. സ്റ്റാൻഡേർഡ് കളറുകൾ നമുക്ക് ചൂസ് ചെയ്യാം. ഇതെല്ലാം നമുക്ക് 399 രൂപക്ക് കളർഫുൾ ആയിട്ട് കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഡിസൈനുകളിൽ ചെരുപ്പുകൾ 199 രൂപയുടെയും 299 രൂപ ലേഡീസിന് പറ്റുന്ന രീതിയിലുള്ള 399 രൂപയുടെ ഒക്കെ വിലയുള്ള വ്യത്യസ്ത വിലകളിൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ചെരുപ്പുകളും നമുക്കിവിടെ കാണാൻ പറ്റും. 299 രൂപയ്ക്ക് ലേഡീസിന്റെ ടീഷർട്ടുകളാണ്. ലേഡീസിന്റെ ജീൻസ് കളക്ഷൻസ് ആണ്. വെറും 699 മാത്രമാണ്. ഡെയിലി യൂസിനുള്ള മെറ്റീരിയലുകൾ, കണ്ണടകൾ, അങ്ങനെയുള്ള ആക്സസറീസുകളുടെ ഒരു ഏരിയയാണിത്. അതുപോലെ നമുക്ക് അനുയോജ്യമായ കമ്മലുകൾ, ഫാൻസി ഐറ്റംസുകൾ, ബാഗുകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. പെരുന്നാളിന് നമുക്ക് ഡ്രസ്സ് എടുക്കണ്ടേ? ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷോപ്പിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വെറും 49 രൂപയിലാണ് ഇവിടെ ഡ്രസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏറ്റവും വില കൂടിയ സാധനം വെറും 999 രൂപ മാത്രമേ ഇവിടെ വിലയുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഇത് പരിചയപ്പെടുത്തണം. ഒരുപാട് കളക്ഷൻസ് ഇവിടെയുണ്ട്. ഒരുപാട് ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കുട്ടികളുടെയൊക്കെ ഒരുപാട് കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയും. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് യു സ്റ്റൈലാണ്. മലപ്പുറം ജില്ലയിലെ എടപ്പാളുള്ള ഫോറം മാളിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് കാണാം. ലേഡീസിൻ്റെ 179-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന ടീഷർട്ടുകളാണ്. വെസ്റ്റേൺ ടൈപ്പിൽ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ടീഷർട്ടുകളാണ്. എല്ലാം 179 ആണ്. വ്യത്യസ്ത കളറുകളിൽ നമുക്കിവിടെ ഇത് കാണാൻ പറ്റും. ഇതെല്ലാം വരുന്നത് വെറും 179 രൂപയാണ്. 299 രൂപയ്ക്ക് ലേഡീസിൻ്റെ ടീഷർട്ടുകളാണിത്. വളരെ കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ടീഷർട്ടുകൾ ഇവിടെയുണ്ട്. നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടുള്ള മെറ്റീരിയലുകളാണ്. 299 രൂപ മാത്രമേ ഇതിന് റേറ്റ് ഉള്ളൂ. അപ്പോൾ ഏതൊരാൾക്കും ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. 199 രൂപയിൽ തന്നെ വരുന്ന ഇന്ത്യ ഒഫീഷ്യലായിട്ടുള്ള എത്നിക് മെറ്റീരിയലുകളാണ്. വെറും 299 രൂപ മാത്രമേ ഇതിനൊക്കെ വിലയുള്ളൂ. നല്ല കളക്ഷൻസ് ആണ്, നല്ല ക്വാളിറ്റി ക്ലോത്തുകളാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചൂസ് ചെയ്യാം.
അടുത്തത് ലേഡീസിൻ്റെ തന്നെ 399 രൂപയുടെ അടിപൊളി കളക്ഷൻസുകൾ ഇവിടെയുണ്ട്. ഇത് വെറും 399 രൂപ മാത്രമേ ഇതിന് റേറ്റുള്ളൂ. നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. പല വെറൈറ്റി ഡിസൈനുകളിൽ നല്ല കോട്ടൺ ഉള്ള മെറ്റീരിയലിലാണ് ഇത്. നമുക്ക് പല പ്രിൻറ്റിങ് ഡിസൈനുകൾ ഇതിലുണ്ട്. പല രീതിയിൽ നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകൾ നമുക്കിവിടെ കിട്ടും. ഒരുപാട് കളക്ഷൻസ് ഇതിലൊക്കെ ഉണ്ട്. വെറും 399 രൂപ മാത്രമേ ഇതിന് വിലയുള്ളൂ എന്നുള്ളതാണ്. ഇതിൻ്റെ തന്നെ പല കളറുകൾ ഇത് അവൈലബിൾ ആണ്. 399 രൂപയുടെ വേറെയും ഒരുപാട് നല്ല അടിപൊളി കളക്ഷൻസുകൾ ഇവിടെയുണ്ട്. വ്യത്യസ്തമായ ഡിസൈനിൽ വ്യത്യസ്തമായ പുള്ളി വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ ഇവിടെ ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് എല്ലാവർക്കും ചൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങളാണ്. ഇതെല്ലാം നമുക്ക് 399 രൂപക്ക് കിട്ടും. അടുത്തൊരു ഐറ്റം നമുക്ക് നോക്കുകയാണെങ്കിൽ വെറും 499 രൂപ ആണ് വരുന്നത്. നല്ല കളറുകളിൽ, വ്യത്യസ്തമായിട്ടുള്ള കളറുകളിൽ നല്ല ഒരു ലൈനായിട്ട് നല്ല ഡിസൈനുകളിലുള്ളത് വേണമെങ്കിൽ അതിഷ്ടപ്പെടുന്നവർക്ക് അതുണ്ട്. പിന്നെ കുറച്ചൊരു സ്റ്റാൻഡേർഡ് കളറുകൾ നമുക്ക് ചൂസ് ചെയ്യാം. വെറും വൈറ്റിൽ ഉദ്ദേശിക്കുന്നവർക്ക് ഭംഗിയുള്ള വൈറ്റ് കളേഴ്സിലുള്ളതും വെറും 499 രൂപയ്ക്ക് പല സൈസുകളിൽ ഇത് വരുന്നുണ്ട്. അപ്പോൾ എക്സലും ലാർജും സ്മോളും ഒക്കെ ആയിട്ടുള്ള നമുക്ക് അനുയോജ്യമായിട്ടുള്ള സൈസുകൾ നമുക്ക് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. ലേഡീസിൻ്റെ ജീൻസ് കളക്ഷൻസ് ആണ്. വെറും 699 മാത്രമാണ്. നല്ല ക്വാളിറ്റിയുള്ള ജീൻസ് ഉദ്ദേശിക്കാൻ എടുക്കുന്നവർക്ക് ഇത് നല്ലൊരു ഓപ്ഷൻ ആവും. നല്ല ഭംഗിയുള്ള നല്ല കളേഴ്സുകൾ ഇവിടെയുണ്ട്. ഈ രണ്ട് ഏരിയ മൊത്തം വരുന്നത് വെസ്റ്റേണിലാണ്. അപ്പോൾ ഇതിൽ തന്നെ ഈ കളക്ഷനുകൾ മൊത്തം നമ്മൾ കാണുന്നത് വെറും 399 രൂപയുടേതാണ്. തൊട്ടപ്പുറത്ത് തന്നെ 499 രൂപയുടെ വ്യത്യസ്തമായിട്ടുള്ള കളക്ഷനുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ വെറും 699-ന് നല്ല ഭംഗിയിലുള്ള മെറ്റീരിയലുകൾ നമുക്കിവിടെ കാണാം. ഇതൊക്കെ വെറും 699 രൂപ റേഞ്ചിൽ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതുപോലെ തന്നെ 799-ൽ വരുന്ന മെറ്റീരിയലുകളാണ്.
799 മാത്രമേ ഇതിനൊക്കെ റേറ്റ് ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെയുള്ള ഒരുപാട് കളക്ഷൻസ് ഇതാ 799-ൽ വരുന്നത്, 999-ൽ വരുന്നത്, ഒരുപാട് കളക്ഷൻസ്, വ്യത്യസ്തമായിട്ടുള്ള കളക്ഷൻസ് ഇവിടെയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങളൊരു ഷോപ്പിംഗ് ഉദ്ദേശിക്കുന്നുവെങ്കിൽ നമുക്കിവിടെ വരാം. ഇവിടെ നിന്ന് നമുക്ക് പറ്റിയത് സെലക്ട് ചെയ്യാം. ഇത് വെറും 999 രൂപയുടെ ജീൻസിൻ്റെ കളക്ഷൻസ് ആണ്. ഇതിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള പല കളറുകളിൽ പല ക്ലോത്തുകളിലുള്ള പല മെറ്റീരിയലുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇതൊക്കെ നല്ല നല്ല സോഫ്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്ത തരം ഒരു മെറ്റീരിയലാണ്. ഡെനീമിൻ്റെ നല്ല ഒരു കളക്ഷൻസ് ആണ്. 999 രൂപ മാത്രമാണ് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്. ഇഷ്ടം പോലെ ഇതാ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നിങ്ങൾ ഏതൊരാൾ വരികയാണെന്നുണ്ടെങ്കിലും ഇവിടെ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലുകൾ കിട്ടും. 599 രൂപയുടെ ഒരു മെറ്റീരിയലാണിത്. അതുപോലെ തന്നെ ഇതിൽ പാൻറ്റുകളും അതേപോലെ ഈ ടോപ്പുകളും നമ്മുടെ ഈ ഒരു പെരുന്നാളിനെ കളറാക്കാൻ 899 രൂപയുടെ നല്ല കളക്ഷനുകൾ വെറും 899 രൂപയാണ്. ഒന്നുകൂടി നല്ല എംബ്രോയ്ഡറി വർക്കുകളൊക്കെയുള്ള മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള കളറുകളിൽ ഇതാ നല്ല ഭംഗിയുള്ള കളറുകളിൽ ഇതൊക്കെ നല്ല ഭംഗിയുള്ള കളറാണ്. അതിനൊക്കെ വെറും 599 രൂപ. ഇതാ നല്ല വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഡിസൈനുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് അങ്ങനെയുള്ള മെറ്റീരിയലുകളും നല്ല ഭംഗിയുള്ള കളറുകളാണ്. വ്യത്യസ്തമായിട്ടുള്ള മെറ്റീരിയൽ ആഗ്രഹിക്കുന്നവർക്ക് പ്രിന്റഡിൽ പല വ്യത്യസ്ത രീതിയിലുള്ള കളക്ഷൻസ് ഇവിടെയുണ്ട്. ഇതിനൊക്കെ മിതമായ റേറ്റുകൾ മാത്രമേ ഇവിടെയുള്ളൂ. വെറും 499 രൂപ മാത്രമാണ് ഇതിനുള്ളത്. 599 രൂപയുടെ ഷോർട്സുകളാണ്. നല്ല ഭംഗിയുള്ള കളറുകളിലുണ്ട്. വെസ്റ്റേൺ ഡ്രസ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്കുള്ള നല്ല കളക്ഷൻസ് ഇതാ, നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെയുണ്ട്. പ്രിന്റഡുകളിൽ പല പല കളറുകൾ, യെല്ലോ, ബ്ലൂ, ഓറഞ്ച്, അതേപോലെ ഇതാ നല്ല ഭംഗിയുള്ള കളറുകളിലുള്ള പാൻറ്റുകൾ. 699 രൂപയുടെ ഡ്രസ് കളക്ഷൻസ് ആണിത്. ഷോർട്സുകളായിട്ടുള്ള ബ്ലാക്ക്. ഇവിടെ ഇതാ ആങ്കർ ചെയ്തിരിക്കുന്ന നല്ല ഭംഗിയുള്ള 899-ന്റെ കളക്ഷനുകളാണ്. ഇത് വെറും 499 രൂപയുടെ നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകൾ, നല്ല ടോപ്പുകൾ.
599 രൂപയാണ് ഈ ടോപ്പുകൾക്ക് കേട്ടോ. ഇതെന്താടാ വെറൈറ്റികളോ. ഇന്നർ വിയേഴ്സിന്റെ നല്ലൊരു കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കിട്ടാവുന്ന റേറ്റിലുള്ളതാണ്. ചെരുപ്പുകൾ 199 രൂപയുടെയും 299 രൂപ, അതുപോലെ തന്നെ 399 രൂപയുടെ ഒക്കെ വിലയുള്ള വ്യത്യസ്ത വിലകളിൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ചെരുപ്പുകളും നമുക്കിവിടെ കാണാൻ പറ്റും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. 699 രൂപ. ഷൂകള് 699 രൂപ മാത്രമേ വിലയുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഷൂകളാണ്. കാഷ്വലായിട്ടുള്ള നമ്മളുടെ നല്ല ഭംഗിയുള്ള 499 രൂപ മാത്രം വില വരുന്ന നല്ല ചെരുപ്പുകളും ഷൂകളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്കിതൊക്കെ നമുക്ക് അനുയോജ്യമായ വിലയിൽ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. 599 രൂപയുടെ, അതുപോലെ 799 രൂപയ്ക്ക്, 668 രൂപയ്ക്ക് നല്ല വ്യത്യസ്തമായ റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസുകൾ വേറെ ഇവിടെ ഉണ്ട്. നമുക്ക് അനുയോജ്യമായത് നമുക്ക് ഇവിടെ വന്ന് സെലക്ട് ചെയ്യാം. നല്ല കളറുകളിൽ വ്യത്യസ്ത പ്രിന്റുകളിൽ നല്ല കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. ഡെയിലി യൂസിനുള്ള മെറ്റീരിയലുകൾ, കണ്ണടകൾ, അങ്ങനെയുള്ള ആക്സസറീസുകളുടെ ഒരു ഏരിയയാണിത്. അതുപോലെ നമുക്ക് അനുയോജ്യമായ കമ്മലുകൾ, ഫാൻസി ഐറ്റംസുകൾ, ബാഗുകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. ഇവിടുന്ന് തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഏറ്റവും കണ്ടിഷ്ടപ്പെട്ടെടുക്കാൻ പറ്റുന്ന രീതിയിൽ ഇവിടെ ഓരോന്നും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷോക്സുകൾ 99 രൂപ വില വരുന്ന നല്ല പൗച്ചുകൾ, യൂസ്ഫുൾ ആയിട്ടുള്ള പൗച്ചുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഷോക്സിന് വെറും 89 രൂപ മാത്രമേ വരുന്നുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഷോക്സുകളാണ്. കുട്ടികളുടെ കളക്ഷൻസ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ നല്ല ഭംഗിയുള്ള 149 രൂപയുടെ കളക്ഷൻസുകളാണിത്. പല വ്യത്യസ്ത നിറങ്ങളിൽ വ്യത്യസ്ത ഡിസൈനുകളിലുള്ള ഈ ടീഷർട്ടുകൾക്കൊക്കെ വെറും 149 രൂപ മാത്രമേ ഉള്ളൂ. ഇത് 499 രൂപയുടെ കുട്ടികളുടെ കളക്ഷൻസ് ആണ്. നല്ല മെറ്റീരിയലുകളിൽ നല്ല ഡിസൈനുകളിൽ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ, ഇതാ നല്ല കളർഫുൾ ആയിട്ട് കുട്ടികൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഡിസൈനുകളിൽ ക്യാപ്പ് വരുന്ന രീതിയിലുള്ള എല്ലാ സെറ്റുകൾക്കും 499 രൂപ മാത്രമാണ് വില വരുന്നത്. 399 രൂപയുടെ നല്ലൊരു കളക്ഷൻസ് ആണ് ഇതെല്ലാം. ഇതാ നല്ല കളറുകൾ, ബ്ലാക്ക്, വൈറ്റ്, നമുക്ക് ഏതൊരു ജീൻസിലും ഏതൊരു കളറിനും മാച്ചാവുന്ന രീതിയിലുള്ള ഓറഞ്ച് ഉണ്ട്. പല കളക്ഷനുകൾ.
വ്യത്യസ്ത വലുപ്പത്തിലുള്ളത് നമുക്ക് ഇവിടുന്ന് കുട്ടികൾക്ക് അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാം. 399 രൂപ വില വരുന്ന വിവിധ കളറുകളിലുള്ള ഷോർട്സുകൾ. 169 രൂപയുടെ കളക്ഷൻസ് ആണ് ഇതെല്ലാം. എല്ലാം നല്ല ഭംഗിയുള്ള ടീഷർട്ടുകളാണ് കുട്ടികൾക്ക്. 599 രൂപയ്ക്ക് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലുകളാണ്. ഇതിനൊക്കെ 599 രൂപ മാത്രമേ വില വരുന്നുള്ളൂ. വീണ്ടും തൊട്ടുപുറത്തായിട്ട് 169 രൂപയുടെ വ്യത്യസ്ത തരം കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും 1.5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കും അനുയോജ്യമായിട്ടുള്ള ടീഷർട്ടുകൾ ഇവിടെയുണ്ട്. 399 രൂപയുടെ ഷിമ്മി മോഡലുള്ള പല കളക്ഷൻസ്, നല്ല ഭംഗിയിലുള്ള ഫ്രോക്കുകൾ, നല്ല ഭംഗിയുള്ള ഫ്രോക്കുകളാണിത്. സിമ്പിളായിട്ട് കുട്ടികൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല മെറ്റീരിയലുകളോട് കൂടിയിട്ടുള്ള നല്ല ഫ്രോക്കുകൾ. 399 രൂപ വില വരുന്ന വൈറ്റ് സെറ്റായിട്ടാണിത് വരുന്നത്. വെറും 399 രൂപ. 399 രൂപയുടെ നമ്മുടെ നല്ല ഭംഗിയുള്ള കളറുകളിലുള്ള സെറ്റായിട്ട് വരുന്ന ഐറ്റം, കുട്ടികളുടെ ഐറ്റമാണത്. 1.5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള പാൻറ്റുകൾ, അതുപോലെ തന്നെ ടോപ്പുകളായിട്ടുള്ള കളക്ഷൻസാണിത്. ജീൻസും അതിൽ വരുന്നുണ്ട്. ഇത് 249 രൂപ വില വരുന്ന നല്ല ഭംഗിയുള്ള ജീൻസിൻ്റെ വൈറ്റിൽ നല്ല ഭംഗിയുള്ള ഷോർട്സുകൾ ഇവിടെയുണ്ട്. 299 രൂപയുടെ നല്ല ഭംഗിയുള്ള ഷോർട്സും അതേപോലെ അതിനുള്ള ടോപ്പുകൾ, കുട്ടികൾക്കുള്ള ടീഷർട്ടുകൾ, ഷോർട്സ് ആൻഡ് ടോപ്സുകൾ ഇവിടെ നല്ല കളറുകളിൽ നല്ല കളക്ഷനുകൾ. 399 രൂപയുടെ ബോയ്സിനുള്ള ഷർട്ടുകൾ, ഷോർട്സുകൾ. 1.5 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള വ്യത്യസ്തമായിട്ടുള്ള കളക്ഷനുകളാണ്. അതിൽ പല സൈസുകളിൽ നമുക്കിത് കിട്ടും. വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളിൽ.
7 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കളക്ഷൻസ് ആണിത്. ഇതൊക്കെ അതാ നല്ല ജീൻസ് മെറ്റീരിയലുകൾ, അതുപോലെ അതിനനുയോജ്യമായിട്ടുള്ള ടോപ്പുകൾ, ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ കുട്ടികൾക്ക് വരെ 1.5 വയസ്സുള്ള കുട്ടികൾ മുതൽ അതുപോലെ 1.5 മുതൽ 6 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അനുയോജ്യമായിട്ടുള്ള ഡ്രസ്സിന്റെ കളക്ഷൻസ് ആണിത്. ഇതിൽ നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് അനുയോജ്യമായിട്ടുള്ള നല്ല കളക്ഷൻസ് ഇവിടെ ഉണ്ട്. 7 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള വ്യത്യസ്ത കളക്ഷൻസ് ആണിത്.
കളക്ഷൻസ് വരുന്നത്. ജെൻസിന് അതേപോലെ തന്നെ നമുക്ക് 199-ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ ടീസ് നമുക്ക് ഇഷ്ടം പോലെ കളക്ഷൻസും പല കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇനി അതേപോലെ തന്നെ നമുക്ക് 399-ൽ വരുന്നുണ്ട്. ഒന്നുകൂടി ക്വാളിറ്റിയുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിനും പല ഷെയ്ഡുകളുണ്ട്. നെക്കുള്ളതും നെക്ക് ഫ്രീ ആയിട്ടുള്ള ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഡിഫറെൻറ്റ് കളേഴ്സിലും പല കോഡ് സെറ്റ്സുകളൊക്കെ നമുക്കിവിടെ വരുന്നുണ്ട്. അതുതന്നെ പ്രിന്റഡ് ഐറ്റംസ് വരുന്നുണ്ട്. എല്ലാം നമുക്ക് 199 ആണ് വരുന്നത്. ഒക്കെ നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റിലുള്ള നല്ല അടിപൊളി മോഡൽസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ അതാണ് നമുക്ക് ഷർട്ട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ അതാണ് നല്ല വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് വരുന്നുണ്ട്. പല ഷെയ്ഡുകളിൽ വരുന്നുണ്ട്, പല മെറ്റീരിയൽസിൽ നല്ല ക്വാളിറ്റിയിലൊക്കെ നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റിൽ നമുക്ക് വാങ്ങിക്കാം. ഇനി ഫുൾ സ്ലീവ് ഇതാണ്, ഫുൾ ബ്ലാക്കിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് വൈറ്റിൽ വരുന്നുണ്ട്. ഡിഫറെൻറ്റ് ഷെയ്ഡുകളും ഡിഫറെൻറ്റ് ക്ലോത്തിലും നമുക്ക് ഡിഫറെൻറ്റ് സൈസിൽ വരുന്നുണ്ട്. എല്ലാം നമുക്ക് ചീപ്പ് ആൻഡ് ബെസ്റ്റിലുള്ള റേറ്റുകളാണ് വരുന്നത്. ഇത് 399 രൂപയുടെ ഒരു സെക്ഷനാണ് വരുന്നത്. ഇതിൽ നമുക്ക് ടീസ് പല കളേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാണ് നമുക്ക് ബ്ലാക്കിൽ പല ഐറ്റംസ് വരുന്നുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ കളക്ഷൻസ് നമുക്കുണ്ട്. എല്ലാം നമുക്ക് 399, 299 ആ റേഞ്ചിലാണ് വരുന്നത്. ഇനി പ്രിന്റഡ് ആയിട്ടുള്ള ഷർട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇതാണ് നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ 699 രൂപയാണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ഷർട്ട്സിന്റെ പല കളക്ഷൻസ് ഉണ്ട്, പ്രിന്റഡ് ഐറ്റംസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 3/4 വരുന്നുണ്ട്, ഷോർട്സ് വരുന്നുണ്ട്. ഒക്കെ 499 ആണ് വരുന്നത്. അതുപോലെ ഷർട്ട്സിന്റെ മറ്റൊരു ഏരിയ 499-ൽ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. എല്ലാം പ്രിന്റഡ് ഐറ്റംസ് വരുന്നുണ്ട്. ബ്ലാക്കിലൊരു ഷെയ്ഡ് വരുന്നുണ്ട്. നമുക്ക് ഇനി മെറൂണിൽ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ഐറ്റംസ് വരുന്നുണ്ട്. വൈറ്റിൽ പ്രിന്റഡ് ഐറ്റംസ് വരുന്നുണ്ട്, ബ്ലാക്കിൽ പ്രിന്റ് ഐറ്റംസ്. ഇതൊക്കെ നമുക്ക് വരുന്നത് 499 ആണ് വരുന്നത്. അതുപോലെ നമ്മൾ ട്രാക്ക് സൂട്ട് പാൻസ് നോക്കുകയാണെങ്കിൽ ട്രാക്ക് സൂട്ടുകളൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല മോഡൽസ് വരുന്നത്. ഇതൊക്കെ 699 ആണ് വരുന്നത്. അതേപോലെ തന്നെ 999-ൽ നമുക്ക് നല്ല അടിപൊളി കളക്ഷൻസ് വരുന്നുണ്ട്. അതുതന്നെ വ്യത്യസ്ത മെറ്റീരിയൽസുകളുണ്ട്. നമുക്ക് എല്ലാ ഡിഫറെൻറ്റ് സൈസിലും നമുക്ക് അവൈലബിൾ ആണ്. ഏറ്റവും ടോപ്പ് ബ്രാൻഡ് എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും ടോപ്പ് ഐറ്റംസിന് വരും 999 രൂപ ആണ് മാത്രമാണ് വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് സെറ്റുകളായിട്ട് വരുന്നുണ്ട്, ജീനുകൾ വരുന്നുണ്ട്. ജീനിൽ നമുക്ക് ഷർട്ട്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷർട്ട്സിൽ പല മോഡൽസ് വരുന്നുണ്ട്. അതേപോലെ പക്ക വൈറ്റിൽ വരുന്നുണ്ട്. വൈറ്റൊക്കെ നമുക്ക് ഇതൊക്കെ നമുക്ക് 499, 499 രൂപ മാത്രമാണ് ഈ ഷർട്ട്സിനൊക്കെ നമുക്ക് വരുന്നത്.
അതേപോലെ തന്നെ 399 രൂപയുടെ നല്ലൊരു കളക്ഷൻസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജെൻസിൻ്റെ ആവട്ടെ, കുട്ടികളുടെ ആവട്ടെ, ലേഡീസിൻ്റെ ആവട്ടെ, എല്ലാം നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നമുക്ക് യൂസ് ചെയ്യൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു പെരുന്നാളിന് നിങ്ങൾക്ക് ബഡ്ജറ്റ് റേഞ്ചിൽ നിങ്ങൾ നല്ലൊരു ഷോപ്പിംഗ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷോപ്പാണ്. അപ്പോൾ എല്ലാം നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വസ്ത്രങ്ങളും, ഏറ്റവും കൂടുതൽ നമുക്ക് വരുന്നത് 999 രൂപയാണ് വരുന്നത്. ജീൻസൊക്കെ നമുക്ക് 699, 599, 499 അങ്ങനെ ഡിഫറെൻറ്റ് സൈസിലാണ് വരുന്നത്. അതേപോലെ ഈ ബോയ്സിന് അതേപോലെ തന്നെ ജെൻസിന് ലേഡീസിനൊക്കെ ഇന്നേഴ്സൊക്കെ നമുക്ക് നല്ല ചെറിയ റേറ്റിൽ നമുക്ക് കൊണ്ടുപോകാം. ഷൂസൊക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 699 രൂപയാണ് ഷൂസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. 199 രൂപ മുതൽ നമുക്ക് ചപ്പൽസ് അവൈലബിൾ ആണ്. ക്രോക്സിൻ്റെ മോഡൽസ് വരുന്ന നല്ല ചപ്പൽസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ 499, 599 ഒക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഏത് റേറ്റ് നമുക്ക് ഏറ്റവും best and cheap and best നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് നമുക്ക് പർച്ചേസ് ചെയ്യാം. ബാഗുകൾ വരുന്നുണ്ട് 399 ഒക്കെ വ്യത്യസ്ത നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന നല്ല ബാഗുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 499, 399, 299 ഒക്കെയാണ് നമുക്ക് വരുന്നത്. അതേപോലെ തന്നെ ബെൽറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടായിരുന്നത് ഇത് എടപ്പാളിൽ ഫോറം മാളിലുള്ള നമ്മുടെ യൂസേലായിരുന്നു. അപ്പോൾ ഈ ഒരു വലിയ പെരുന്നാളിൽ നിങ്ങൾ നല്ലൊരു ഷോപ്പിംഗ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ 49 രൂപ മുതൽ 999 രൂപ വരെയാണ് നമുക്കിവിടെ ഓരോ ഐറ്റത്തിനും റേറ്റുകൾ വരുന്നത്. സോ നമുക്ക് നല്ലൊരു ഷോപ്പിംഗ് എക്സ്പീരിയൻസ്, അത് നല്ല ക്വാളിറ്റിയിൽ ഡിഫറെൻറ്റ് കളേഴ്സിൽ നിങ്ങളൊരു ഫാമിലി ആയിട്ട് നിങ്ങൾക്കൊരു ഷോപ്പിംഗ് ഉദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിക്ക് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വീണ്ടും കാണാം. It's me Riyas signing off.